മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില, നൂറ, സരിക, ശാരിക ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് വന്നിട്ട് പറയുകയാണ്, ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇന്നലെ അനുമോളും ഞാനും അതേപോലെ തന്നെ മുൻഷി ചേട്ടനൊക്കെ ബെഡ്റൂമിൽ ഈ ഒരു ഇന്നലെ ബിൻസി ആയിട്ടുള്ള പ്രശ്നത്തിന് മുമ്പാണ് ഇത് നടക്കുന്നത്. അനുമോൾ എന്നോട് ചോദിച്ചു, കപ്പ ആർക്കായിരിക്കുന്ന ആക്ഷനാണ് കാണിച്ചത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന്. പിന്നെ അനുമോൾ ആ ജനലിന്റെ അവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, കപ്പ ആർക്കാണ് ആർക്കാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പറയാൻ പാടില്ല എന്നല്ലേ പറഞ്ഞതെന്ന് ഞാൻ പിന്നെ അങ്ങോട്ട് അനുമോളോട് പറഞ്ഞു എന്ന് ശരത്ത് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ മുഖത്തുള്ള ആക്ഷൻ ശ്രദ്ധിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അവൾ എന്നോട് ചോദിച്ചു കപ്പ് ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നൂറയ്ക്കാണ് കപ്പ്. ശരിക്കും അങ്ങനെയാണോ? അവളൊരു ഞെട്ടൽ ഞെട്ടിയെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ആ സമയത്ത് ആദില പറയുന്നുണ്ട്, വെറുതെ അല്ല അവൾ മിണ്ടാതെ പിണങ്ങി നടക്കുന്നത്, അതുകൊണ്ടാണെന്ന്. ആദിലയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സരിക പറയുന്നുണ്ട്, എന്നോടും ചോദിച്ചു, അപ്പോൾ ഞാനും പറഞ്ഞു നൂറയാണ് വിജയിക്കാൻ പോകുന്നതെന്ന് ഞാനും പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.